നമസ്കാരം, Mahatma News സ്വാഗതം. വാട്ടർ അതോറിറ്റി വൻ കടക്കെണിയിൽ, സർക്കാർ ഒന്നിനും പണം നൽകുന്നില്ല എന്ന് പരാതി. കുടിവെള്ളവും മുടങ്ങും. സംസ്ഥാനത്തെ അത്യാവശ്യ സർവീസുകളിൽ മുന്നിലുള്ള സ്ഥാപനമാണ് കേരള വാട്ടർ അതോറിറ്റി. ഇപ്പോൾ ഈ വകുപ്പ് പേരുമാറ്റി ജലവിഭവ വകുപ്പായാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ജലവുമില്ല വിഭവവുമില്ല എന്ന ഗതികെട്ട അവസ്ഥയിലാണ് കേരളത്തിലെ വാട്ടർ അതോറിറ്റി. ആയിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യതയിലാണ് കേരളത്തിലെ ജലവിഭവ വകുപ്പ്. വകുപ്പിലെ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുവാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് അതോറിറ്റി എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൽ നിന്നും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ധനമന്ത്രിയും ധനകാര്യ വകുപ്പും ഇതൊന്നും പരിഗണിക്കുകയോ ആവശ്യമായ പണം അനുവദിക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് ജലവിഭവ വകുപ്പ് തന്നെ പറയുന്നത്. വെള്ളവും വൈദ്യുതിയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ കഴിയാത്ത അത്യാവശ്യ ഘടകമാണ്. സർക്കാരിന്റെ അത്യാവശ്യ സർവീസുകളാണ് ഇത് രണ്ടും. ജനങ്ങളുടെ ഒഴിവാക്കാൻ കഴിയാത്ത വസ്തുവാണ് വെള്ളമെങ്കിലും ഇതിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു ഗൗരവവും ഉണ്ടായിട്ടില്ല. കോൺട്രാക്ടർമാർക്ക് നൂറുകണക്കിന് കോടി രൂപ കൊടുത്തു തീർക്കാനുണ്ട്. സർക്കാർ തന്നെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പല പദ്ധതികളും പണമില്ലാത്തതിനാൽ പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. ഓരോ ബജറ്റിലും പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും. ഇതിനൊന്നിനും സർക്കാരിന്റെ ധനകാര്യ വകുപ്പ് പണം അനുവദിക്കുന്നില്ല എന്നതാണ് വസ്തുത. ചില വൻകിട ജലവിതരണ പദ്ധതികൾ കിഫ്ബി വഴി നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിച്ചെങ്കിലും അതും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കുടിവെള്ളം ജനങ്ങളുടെ അവകാശമാണ്. പബ്ലിക് ടാപ്പുകൾ വഴി പാവപ്പെട്ടവർക്ക് വെള്ളം നൽകുന്ന പദ്ധതി അതോറിറ്റി നടത്തുന്നുണ്ടെങ്കിലും ഇതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത വളരെ വലുതാണ്. കേന്ദ്ര സർക്കാർ ഇതിനിടയിൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ ചില പദ്ധതികളും ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയ ജൽ ജീവൻ പദ്ധതിയും കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് പണം നൽകാത്തതിന്റെ പേരിൽ മുടങ്ങിയിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് സാധാരണക്കാർക്കും പാവങ്ങൾക്കും സൗജന്യമായി പൈപ്പ് കണക്ഷനും വെള്ള വിതരണവും നടത്തുക എന്നതായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം കണക്ഷനുകൾ നൽകിയതായിട്ടാണ് പറയുന്നത്. എന്നാൽ കണക്ഷൻ എടുത്ത ശേഷം ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ തുക അതോറിറ്റിക്ക് നൽകണമെന്നും അതിന്റെ ബില്ലുകൾ ഉപഭോക്താക്കൾക്ക് നൽകാനും തുടങ്ങിയപ്പോൾ പലരും വാട്ടർ കണക്ഷൻ ഉപേക്ഷിക്കുന്ന സ്ഥിതി വന്നു. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സംയുക്തമായി രണ്ടായിരത്തി നാനൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഈ പദ്ധതിക്ക് വേണ്ടിയും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതുവരെ നൽകിയില്ല. ഗ്രാമീണ മേഖലയിലും മറ്റും പൊതു ടാപ്പുകൾ വഴി പാവപ്പെട്ടവർക്ക് ജലവിതരണം നടത്തുന്നതിന് പദ്ധതി നടപ്പിലാക്കിയപ്പോൾ എഴുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ചെലവ് വന്നു. എന്നാൽ ഈ തുക സംസ്ഥാന സർക്കാർ അനുവദിച്ചില്ല. കുടിവെള്ള വിതരണം അത്യാവശ്യം സർവീസ് പട്ടികയിൽ ഉള്ളതാണെങ്കിലും ഇത് ഫലപ്രദമായി നടത്തിപ്പോകുന്നതിന് ജലവകുപ്പിന് സർക്കാർ ആവശ്യമായ പണം അനുവദിക്കുന്നില്ല. അതോറിറ്റിയിലെ ജീവനക്കാരുടെ ശമ്പള വിതരണം പോലും പ്രതിസന്ധിയിലാകുന്ന സ്ഥിതിയിലാണ്. വർഷത്തിൽ രണ്ടും മൂന്നും തവണ വാട്ടർ അതോറിറ്റി കുടിവെള്ളത്തിന്റെ നിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ വരുമാനം ജീവനക്കാരുടെ ശമ്പളത്തിന് പോലും തികയുന്നില്ല. മാത്രവുമല്ല, അതോറിറ്റി മൊത്തത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുടിവെള്ളത്തിന്റെ നാൽപ്പത് ശതമാനത്തോളം മാത്രമാണ് വിതരണം നടത്തി ഉപഭോക്താക്കൾ വഴി വില ഈടാക്കുവാൻ കഴിയുന്നത്. ബാക്കി അറുപത് ശതമാനവും പബ്ലിക് ടാപ്പുകളിലൂടെയും മറ്റും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനു പുറമെയാണ് സംസ്ഥാനത്ത് എല്ലായിടത്തുമായി ജലവിതരണ പൈപ്പുകളിൽ ഉണ്ടാകുന്ന ചോർച്ചകൾ മൂലം നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ വർഷം തോറും ജലവിഭവ വകുപ്പ് സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും സർക്കാർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അത്യാവശ്യ സർവീസ് എന്ന നിലയിൽ ജലവകുപ്പിന് മതിയായ തുക അനുവദിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. വലിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുകയും തുടങ്ങിവെക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും കേരളത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്ന വാട്ടർ അതോറിറ്റി പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിക്ക് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ നൂറുകണക്കിന് കോടി രൂപ ബില്ല് കുടിശ്ശിക നൽകാനുണ്ട്. ഇതുപോലും കൃത്യമായി പിരിച്ചെടുക്കാൻ അതോറിറ്റിക്ക് കഴിയുന്നില്ല. ഇത്തരം സംഭവങ്ങൾ ചോദിക്കുമ്പോൾ അതോറിറ്റി നൽകുന്ന വിശദീകരണം ബില്ല് പിരിച്ചെടുക്കുന്നതിന് പോലും ആവശ്യമായ ജീവനക്കാർ ഇല്ല എന്നതാണ്. കേരളത്തിലെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പൊതു ടാപ്പുകളുടെ എണ്ണം കണക്കാക്കി വാട്ടർ അതോറിറ്റിക്ക് നിശ്ചിത തുക കൊടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ കിട്ടേണ്ട തുക പിരിച്ചെടുക്കുന്നതിന് ആവശ്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ വാട്ടർ അതോറിറ്റിക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. ഒന്നുകിൽ സംസ്ഥാന സർക്കാർ വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം അനുവദിക്കണം. അതല്ല എങ്കിൽ സമീപഭാവിയിൽ കേരളത്തിൽ ജനങ്ങളുടെ അത്യാവശ്യം ഉപയോഗ വസ്തുവായ കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥിതി ഉണ്ടാകും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നന്ദി, നമസ്കാരം.